മമ്മക്കോളെ വേണ്ടല്ലമ്മ. ആ അമ്മ അന്നെ വേണ്ട പറഞ്ഞിക്കണ്. മമ്മക്ക് അന്നെ വേണ്ടല്ലോ.
ഉമ്മ പറഞ്ഞത് നിന്നെ വേണത്.
അല്ലല്ല.
ഇമ്മമ്മ പിന്നെ വേണം പറഞ്ഞത്.
ഓ. ഏ?
ഉപ്പച്ചേട് എന്താണ് പറഞ്ഞത്?
ആ, വേണം കേട്ടോ.
ആ അന്നെ ആരെ കടുപ്പം കാട്ടല്ലേ നമ്മള് വെല്ലപ്പയൊക്കെ? ഞാനോ? എന്താ കാട്ടലെന്നെ?
അടിച്ച് തുള്ളി.
പിന്നെ? പിന്നെ?
മാന്തി.
പിന്നെ?
കൊറേ ആക്കി. ഒന്നും മാറ്റി ഇപ്പൊ എല്ലാം വായി തന്നു.
അടച്ചോനെ, ഇപ്പൊ വല്ല വാങ്ങി തന്നോ? എന്താ വാങ്ങി തന്നിനത്?
ഇരുപത്തായി തന്നു.
പിന്നെ?
ലേസായി തന്നു.
പിന്നെ?
സോക്കവാടായി തന്നു.
തന്നെ പിന്നെ?
തെരിമുക്കായി തന്നു, ഒക്കെയുമായി തന്നു.
പിന്നെ?
മിനൂത്തി കൊണ്ടുപോയി.
പിന്നെ ഇവിടെ വാ. ഒരാളെ തറവാട്ടേക്ക് ഇമ്മാറ്റത്തേക്ക് വിരുന്ന് വന്നാണ്. വിരുന്ന് വന്നല്ല, അവിടെ ചാടി പോന്നാണ്. ഇവിടെ വാടി.
വാടി.
വാ, പോവാ പോവാ പോവാ. നീച്ചി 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 പോവാ. അവിടെ ഉമ്മച്ചി ഇമ്മ ഇങ്ങനെ ഒറ്റക്കാണ്. ഇപ്പച്ചിക്ക് സങ്കട കുട്ടികളിലെ ഇജ്ജ് വരുവോ? വാടി. ഡീപ്പച്ചിന് കടുപ്പം കാട്ടല്ലേ, വാടി. ഇജില്ലെങ്കിൽ ഇപ്പൊ സങ്കടാവേ. വരുവോ? ഏ, വരുവോ?
അപ്പയും മൂത്തമ്മയും പൊടിച്ചേക്കുന്നെ.
ഓലൊന്നും ഇവിടെ ഇല്ലല്ലോ, ഓലൊക്കെ ടൂറ് പോകല്ലേ?
ചൂട് പോയില്ലല്ലോ, അതെപ്പോഴും പറഞ്ഞ എന്നോട്.
ബദന പഞ്ഞാണ്, ഓല് ടൂറ് പോകും രാത്രി. ഇജ്ജ് പോര്, ഇപ്പാണ് കുട്ടി പോര്. ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും അവിടെ കുട്ടികളില്ല, എന്നെ വിളിച്ചത് വരുവോ?
ഇല്ല.
ഏ?
ഇല്ല.
ഞാൻ എന്നാല് കവർ എടുത്തോണ്ട് കവർ ഇട്ട് കൊണ്ടുപോകട്ടെ. കവറിൽ കൊണ്ടുപോകാൻ ഞാൻ കുട്ടികളുണ്ട് കൊണ്ടോട്ടെ.
ഇല്ല.
അപ്പൊ ഇപ്പച്ചിക്ക് കുട്ടി വേണ്ടേ?
ഇല്ല.
അപ്പൊ ഇന്നിനി ഇപ്പച്ചിയും ഇമ്മച്ചിയും ഒരു സ്ഥലം വരെ പോകും.
ഉണ്ട്. ഉണ്ട്.
ഡയറി മിൽക്ക് വാങ്ങും, ഐസ്ക്രീം വാങ്ങും. എന്നിട്ട് ഞങ്ങൾ മിനിയൂട്ടിക്ക് പോയിട്ട് അത് റൈഡിൽ കയറും. ആ ആ അപ്പൊ എന്താ കാട്ടുക? ഏ, ഇജ്ജ് വരണ്ട, ഞങ്ങൾ പോയി.
ഉമ്മമ്മില്ലേ?
ആ.
എന്താ പറയാ?
ആ.
ചൂപ്പിന് കല്യാണം കഴിച്ചപ്പോ.
ആ കല്യാണം കഴിച്ചാലാ ജീവണ്?
ആദ്യം കല്യാണം.
ഏ?
ഈ താത്ത കല്യാണേ.
ഈ എത്താത്ത കല്യാണോ? ഞങ്ങള് പോവാണ്, ഇജ്ജിന്റെ ഒപ്പം പോരുണ്ടോ?
ഇല്ല.
എടീ ഇവിടെ നോക്ക്, ഞാൻ ഇന്നലെ ഉറങ്ങി ചെപ്പിച്ച് ഉമ്മമാരെ കൂടെ പോന്നിക്കണല്ലേ കള്ളത്തിയെ. മാ, ദാ, ദാ ഇവിടെ, ഇവിടെ അങ്ങനെ വികൃതി കാട്ടണ മേ കൊണ്ടുപോയാലോ? നമുക്ക് വണ്ടി ഇവിടെ ഉണ്ട്, വാ പോര്.
ഇല്ല.
പോര് ഇപ്പൊ. ഏ, എന്ത്?
ഉമ്മമ്മ.
ഉമ്മമ്മ പോയി. ഞാൻ ഉമ്മമ്മയൊക്കെ ഊട്ടിക്ക് പോയി പോരുണ്ടോ?
ഉമ്മ പോയത്.
ഉമ്മമ്മ ഉമ്മ അടുക്കളയിലാണ്, അടുക്കളയിലാണ്, പോയിട്ടില്ല. ഇജ്ജ് ബാഗില്ലേ? നോക്കാണി ഗൈസ്, ഇന്നലെ ഇമ്മ അവിടെ വന്നീനി. എന്നിട്ട് ഇമ്മാന്റെ ഒപ്പം ഇങ്ങോട്ട് തിരിച്ചു പോന്നാണ്. അതെ, ഞാൻ അമ്മച്ചിക്ക് പനിയാണ്. മോൾട്ടിക്ക് ഇജ്ജ് പോരുണ്ടോ? മോൾട്ടിക്ക് പനിച്ചിട്ടുമാ.
പനിച്ചോ?
നല്ല പനി രാത്രി കുളി കൊടുത്തടുത്തേക്ക്. ഏ വാ.
ഒന്ന് വരുമോ ജി? ഇജ്ജ് വരുന്നുണ്ടോ? ഏ, നോക്കാണി മായി പെണ്ണ് കാട്ടണത്. ഓക്കെ, എന്തൊക്കെയാ ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ട്? ഓക്ക് എന്തൊക്കെയാ ഓക്ക് ഞാൻ വാങ്ങിക്കൊടുക്കല്? ഒന്ന് വരുമോ?
ഇല്ല.
എനിക്ക് എല്ലാം വാങ്ങിത്തരാം. ഇജ്ജ് ചോദിച്ചതൊക്കെ വാങ്ങിത്തരും. പഴംപൊരി വാങ്ങിത്തരും, എല്ലാം വാങ്ങിത്തരും.
ഇല്ല.
കാടമുട്ട വാങ്ങിത്തരും, പഴംപൊരി വാങ്ങിത്തരും, തിന്നാനൊക്കെ വാങ്ങിത്തരും. വരുമോ? ഏ?
ഞാനില്ല.
ജീരകമുട്ടായി വാങ്ങിത്തരും, സൈക്കിൾ വാങ്ങിത്തരും, എല്ലാം വാങ്ങിത്തരും. മഞ്ച് വാങ്ങിത്തരും, ലേസ് വാങ്ങിത്തരും, എല്ലാം വാങ്ങിത്തരും. അവിടെ ബിരിയാണി മാമുണ്ട്, ബിരിയാണി മാമൊക്കെ ഉണ്ട്. അവിടെ ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിൽ. അനക്ക് എന്താ പിന്നെ വേണ്ടിയേ?
ഉമ്മ മതി.
ഉമ്മമാനെ മതിയോ? നിനക്ക് ബിരിയാണി ഒന്നും വേണ്ടേ? ഉമ്മമാക്ക് അന്ന വേണ്ടല്ലോ. ഉമ്മമാക്ക് ഓളെ വേണ്ടല്ലോ അമ്മ. ആ, അമ്മ അന്ന വേണ്ട പറഞ്ഞിക്കണ്. ഉമ്മമാക്ക് അന്ന വേണ്ടല്ലോ.
ഉമ്മ പറഞ്ഞത് അത് എന്നെ വേണത്.
അല്ലല്ല, ഇന്ന വേണ്ടെന്നാ പറഞ്ഞ. അല്ലമ്മ, ഓളെ വേണ്ടല്ലോ നിങ്ങക്ക്. പോര് പോര് തേറിയേ. ജില്ലായിട്ട് ഇപ്പച്ചിക്ക് രാത്രി കെട്ടി പിടിച്ച കുട്ടില്ലേ?
നിനക്ക് വെള്ളം വേണോ?
ഉമ്മമ്മ.
എന്നാ.
ഉമ്മമ്മ.
ഓ.
പിന്നെ വേണം പറഞ്ഞത് ഉപ്പച്ചേട്.
ഏ?
ഉപ്പച്ചേട് എന്താണ് പറഞ്ഞത്?
ആ, വേണം കേട്ടോ.
ആ, വേണ്ട വേണ്ട, അന്ന വേണ്ട. ഇജ്ജ് ഇപ്പൊ ഇവിടെ വികൃതി കാട്ടിട്ടല്ലേ?
അതിനെ
ഇജ്ജ് അങ്ങനെ കാട്ടിയാ നോക്കാണെങ്കിൽ അങ്ങനെ കാട്ടുണ്ട്. ഇതാ, ഇത് നിങ്ങളെ പടിക്ക് ചോട്ട് നീക്കണ്ടമ്മ.
നല്ല കുട്ടിയാണ് അല്ലേ?
ആക്കെ ചാടുത്ത മോളിന്ന് വരുമോ? എടി, എന്റെ അമ്മച്ചിക്ക് സുഖമില്ലടി, പനിയാണ്. ഒന്ന് വന്ന് കണ്ടോക്കടി. അമ്മച്ചിക്ക് പനിച്ചുണ്ട്, നമ്മളെ അമ്മച്ചിക്ക്, മോൾട്ടിക്ക്.
ഇല്ല.
വാടി, പാവല്ലേ അമ്മച്ചി. വരുമോ ജി? എന്നിട്ട് ഞാൻ കൊണ്ടുപോകാം എന്റെ കുട്ടി. ഇച്ചടെ വേറെ കുട്ടിയില്ല. എന്റെ നിക്കുട്ടിന്റെ അവിടെ, നിക്കുട്ടിന്റെ അവിടെ കേട്ടോ. ഓ, കൊള്ള കൊടുക്കണ്ട, മോ കൊടുക്കണ്ട, ഓ കൊടുക്കണ്ട, മോ കൊടുക്കണ്ട.
എന്നാ,
ഞാനേ
വേണ്ട.
വെള്ളം കുടിച്ചോ.
ഇവിടെ ഇവിടെ വികൃതി കാട്ടുകയാണെങ്കിൽ ഞാൻ അപ്പൊ നോക്ക്.
മതി.
അതാണ് ഗൈസ്. മതി മതി, അത് മതി. എന്നാ മറ്റേ പൊടിയാണ് അല്ലേ? വാ വാ, നീച്ച് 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 തേറിയേ.
പൊടിയല്ല, ഇത് പ്രയാസം മുട്ടടാ.
വേഷം മുട്ടാണ്.
എന്നാ.
മതി മതി. വാ വാ, എല്ലാം വാങ്ങിത്തരാം. ഇജ്ജ് പറഞ്ഞൊക്കെ വാങ്ങിത്തരാം ഇപ്പച്ചി.
ഞാൻ പോകൂല.
ഏ, എന്നാ ഞാൻ പോവാട്ടോ, ഞാൻ പോവാട്ടെ.
പോകൂല.
എന്നാ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ഞാനും ഇനി ഇമ്മച്ചി ടൂർ പോയിക്കോട്ടെ. ഞങ്ങൾ പോയിട്ട് അസ്സലാമു അലൈക്കും. ഞാൻ പോവാണേ ഗൈസ്. ഇന്നലെ വൈകുന്നേരം ഇപ്പം ഇമ്മ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഓലപ്പം ചാടി പോകുന്നതാണ്. ഇവിടെ ആരുമില്ല. അപ്പൊ ഉമ്മാക്ക് കമ്പനിക്ക് പോകുന്നതാണ്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൾ ഇഞ്ചത്തേക്ക് വരൂല. I means ഒക്കെ ഇവിടെ തന്നെ നിൽക്കണം. ഒക്കെ അവിടേക്ക് വരാൻ ഇഷ്ടമല്ല.
എന്നാ, എനിക്ക് വെള്ളം വേണമെങ്കിൽ
ഇമ്മ ഇങ്ങനെ കൊട്ടിയും കൊയ്യും പറയിപ്പിച്ചിട്ട് ഉമ്മാനെ ഭയങ്കര കാര്യമാണ്.
മതിയേ?
വാ, കൊടുക്കണ്ട, വെള്ളം കൊടുക്കണ്ട അമ്മ, കൊടുക്കണ്ട, നോക്ക് വെള്ളമ്മ.
ഇത് കുടിച്ചാ പോണ്ട എനിക്ക്. ഇത് കുടിച്ചാ പോണ്ട.
വേണ്ട.
ആ, പോണ്ട, ഇത് കുടിച്ചോ.
മതി.
മതിയോ?
നീച്ചി വാ, അവിടെ ഇരുന്നോ, സോഫിക്ക് വന്നോ, സോഫിക്ക് വാ.
മഞ്ഞ വാ, ഞാൻ പോര്.
അവിടെ ഇരുന്നാ എന്നെ കൊണ്ടുപോകും ഞാൻ. സോഫിക്ക് ഇരിക്ക്. വാ, ഇച്ച് കുറച്ച് കാര്യം പറഞ്ഞോണ്ടാ.
അത് കാണിച്ചോ കൊണ്ടോണ്ടേ. അമ്മ കുടിച്ചോ, കൂട്ടോ കൊണ്ടുപോകാനായിക്കൂടെ കേട്ടോ.
ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. ഏ,
പിടിച്ചേക്കും.
അന്നെ ആയിക്കോട്ടെ, എന്നെ കൊണ്ടുപോകണില്ല. ഇത് എന്തിനാണ് ഇവിടെ നിൽക്കണ പറഞ്ഞോണ്ടോ പച്ചിക്ക്?
അത് മെച്ചിങ്ങനെ വേണമെങ്കിൽ മെച്ചി
ആര്?
മച്ചി.
ഇമ്മച്ചനോട് പോയിക്കോ പറഞ്ഞോ? തന്നെ.
ആർക്കുട്ടനൊക്കെ പയത്തിവേ.
ഇതാരും കുപ്പായ?
ആർക്കുട്ടന്റെ.
എന്താ കോമഡി. എന്നോട് ആരാ പോയിക്കോ പറഞ്ഞ വീട്ടിന്ന്?
ഇമ്മച്ചി.
എന്തിനാ അങ്ങനെ പറഞ്ഞ ഉമ്മച്ചി?
എനിക്കറിയില്ല.
ഇജ്ജ് ഇന്നലെ ഉമ്മമാരോട് എന്താ പറഞ്ഞ? ഞാൻ എന്നെ മാന്തിന്നോ?
ഇമ്മമ്മ.
ഏ?
ഇമ്മമ്മ എനിക്ക് ഇന്ന സാധനം തന്നോ?
ഏ?
വേണം.
ഇതെന്തൊക്കെയാണ്? അണ്ണാ മുടി മുടി ഇവിടെ എന്നാലും ഇങ്ങനെ തന്നെ മുടി കണ്ണിന്ന് മുടിയിട്ട് മാറ്റൂല. ഏ? അന്ന ആരെ കടുപ്പം കാട്ടല്ലേ നമ്മളെ വെല്ലപ്പേക്കെ? ഞാനോ? എന്താ കാട്ടലെന്നെ?
അടിച്ച്.
പിന്നെ?
തുള്ളി.
പിന്നെ?
മാന്തി.
പിന്നെ?
കൊറേ ആക്കി.
ഞാനോ?
ആ.
ഞാൻ എപ്പച്ചല്ലടി. അനക്ക് എന്തൊക്കെ ഞാൻ വാങ്ങി തരലുണ്ട്? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നും മാറ്റി പപ്പ എല്ലാം വാങ്ങി തന്നു.
അടച്ചോനെ, ഇപ്പൊ വല്ല വാങ്ങി തന്നോ?
ആ.
എന്താ വാങ്ങി തന്നിനത്?
ഇരുപത്തായി തന്നു.
പിന്നെ?
ലേസായി തന്നു.
പിന്നെ?
സോക്കവാടായി തന്നു.
തന്നെ. പിന്നെ?
തെരിമുക്കായി തന്നു, ഒക്കെമായി തന്നു.
പിന്നെ?
മിനൂത്തി കൊണ്ടുപോയി.
പിന്നെ?
അക്കി വാങ്ങി.
ഇന്ന് വേണ പറയാം കേട്ടോ. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇജ്ജ് എവിടേക്കും പോയിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ?
ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല.
ഏ, ഉണ്ടായിനി.
ഞങ്ങൾ കളിപ്പാട്ടം തരൂല.
ഏ?
ഞങ്ങൾ കളിപ്പാട്ടം തരൂല.
എന്നാ ഞാൻ ഇനി പുതിയ കളിപ്പാട്ട് വാങ്ങിക്കൊടുക്കും. ഞാൻ നിലമ്പൂർ പാട്ട് പോയിട്ട് അവിടുന്ന് അവർക്ക് വടി വാങ്ങി കൊടുക്കും. ഇഞ്ച കുട്ടി ഇഞ്ചപ്പം നിൽക്കുന്ന കുട്ടിയല്ലേ, ഞാൻ ഒക്കെ എല്ലാം വാങ്ങിക്കൊടുക്കും. എന്താ?
അതിട്ടോട്ടെ.
ഞാൻ വേദന വാങ്ങി, ഞാൻ ഒക്കെ അനക്കെല്ലാം വാങ്ങി തരാം. ഇപ്പൊ ചൊക്കെ അനക്കാ വാങ്ങി തരാം. അങ്ങോട്ട് ഓടി വാ. ഇപ്പൊ ചനക്കെല്ലാം വാങ്ങി തരല്ലേ കുട്ടിയെ. വാ പോലെ പണ കുട്ടിയെ. വാ വാ കുഞ്ഞാ. ദേ കുട്ടിയെ. 1 2 3 4 5 6 7 8 9 10. ഗൈസ് വന്നില്ല, ഞാൻ ആകമാനം കിട്ടും. എന്താ നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ഇതാരതാ? ഇതാരതാ?
പള്ളി.
ഏ?
തെറ്റാനി.
ഇതെന്തിനാ അത്?
ആ.
ഇത് സ്കൂളിലൊക്കെ ഓട്ട മത്സരം നടത്തുമ്പോഴേ ഓരോ തലയിൽ കെട്ടാനല്ല അത്.
ആ.
ആ എന്നാ നോക്ക്, ഇപ്പച്ചി പോവാട്ടോ.
ആ.
ഇപ്പച്ചി പോട്ടെ.
ആ.
ഏ? എന്നാ ഇപ്പച്ചിക്ക് വെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ ഉണ്ടാ, എന്നാലേ ഇപ്പച്ചി പോവുള്ളൂ. അല്ലെ എന്നെ ഇപ്പച്ചി ഇവിടുന്ന് കൊണ്ടുപോകും. ഇപ്പച്ചിക്ക് ഉമ്മ എന്നാ ഇപ്പച്ചി കൊണ്ടുപോകില്ല. എന്നാ ഓടി ഒന്നും ഉമ്മ ഉണ്ടാ. ഉമ്മ കൊണ്ട, ഉമ്മ കൊണ്ട. ഒന്നും കൂടി കിട്ടണം. ഒരു ഉമ്മ തരലു. അയ്യോ, ഇതിന് സൂപ്പർ കുട്ടിയാണേ. ഉമ്മ ഞാൻ പോട്ടമ്മ. ഞാൻ എന്നാ വരുമ്മാ?
വാ, ചോറ്.
ഇഞ്ഞേ ഓളെന്നാലും ബലുണ്ടല്ലോ. നിങ്ങളെ കൊടുന്നാക്കി തന്നാ കേട്ടോ. നിങ്ങളുപ്പയുടെ കൊടുന്നാ മതി.
വാ മമ്മ വാ.
അല്ല നിങ്ങളെന്ത് രാത്രി ഉണ്ട് പോരി വാ ഒന്ന് ഏ?
ആ, പോരാണ്.
ആ ആയിക്കോട്ടെ.
ഞാനില്ല.
ഇമ്മമ്മിണ്ട്, ഇമ്മമ്മിണ്ട്,
ആ.
മമ്മ പോരുന്നുണ്ട്.
അത്.
ഇമ്മമ്മയും വല്ല പേക്കുണ്ട്. അപ്പൊ വരുമോ?
ഇല്ല.
അപ്പൊ ഒറ്റയ്ക്ക് കൊടുക്ക.
മമ്മയല്ലേ ഇവിടെ ഇവിടെ മോളെടുക്ക.
അല്ല, ഞാൻ വല്ല പേക്കൊക്കെ ഉണ്ട്.
വെള്ളം പോയിക്കൊണ്ട് വരണ്ടേ?
ഇവിടെ എന്താ വല്ല പേക്ക തിന്നാല്?
ആ.
വല്ല പേക്ക് എന്താ ഇപ്പൊ?
എന്താ കുഴപ്പം?
വെള്ളം പോയി ഉമ്മച്ചിനെ ആട്ടി.
ആട്ടി വിടുവോ?
ആ.
ഇപ്പച്ചി എന്താ കാട്ടിലെന്നെ?
ഞാൻ ഉണ്ടല്ലോ.
നേരെ
ഓക്കെ.
ആ സൂപ്പർ. അന്നെ ഉമ്മച്ചി ഇപ്പച്ചി എന്താ കാട്ടില്ല എന്നെ? ഇപ്പച്ചി എന്താ കാട്ടില്?
അച്ഛാ.
ഓടി അടിക്കൂല.
ഇവിടെ കോഴിക്കാരനോട് അറിയണേ.
ഏ?
ആ, ഇജ്ജ് പോകാടി ചോദിച്ചു.
ആ.
എന്റെ അമ്മച്ചി ഞാൻ ഇവിടെ നിൽക്കാൻ നിൽക്കണില്ല.
തന്നെ എന്റെ അമ്മച്ചിക്ക് സുഖല്ലടി, ഒന്ന് വരുമോ? അമ്മച്ചിക്ക് പനിയാണ്, വരുമോ കാണാന്? കാണാൻ വരുമോ?
ഇല്ല സൈക്കിളേ.
എനിക്കടി അപ്പുണ്ടാക്കി തരലുണ്ട്, നൂഡിൽസ് ഉണ്ടാക്കി തരും. എന്റെ അപ്പിയൊക്കെ കൈകരില്ലേ?
കൊല്ലി.
അങ്ങനെ വാങ്ങിച്ചല്ലേ?
മുറുക്കല്ലേ?
നല്ല കുട്ടിയാണ് മാ, വാങ്ങിച്ചില്ലേ മാ? അത്ര സുഖല്ല കളിയൊന്നുമല്ല.
ഉമ്മേ, അങ്ങനെ ആക്കാൻ പാടില്ല.
കരഞ്ഞോട്ടെ, വാങ്ങിച്ചില്ലേ വാങ്ങിച്ചില്ലേ, കരഞ്ഞോട്ടെ കരഞ്ഞോട്ടെ കരഞ്ഞോട്ടെ.
അത് പറ്റൂലടി.
അത് വേണ്ട, അടിക്കാം. ഇച്ചി കുട്ടികളുണ്ടല്ലോ പിന്നെ. ആ സത്യമാ അവിടെ മുറുകിയാലേ ഇപ്പച്ചി കുട്ടിണ്ടാവില്ല.
ഇവിടെ മുറുകൂലേ? മുറുകൂലേ?
വേണ്ട വേണ്ട, ഇജ്ജ് കരഞ്ഞോ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
മുറുകോളൂ മുറുകോളൂ ഇല്ല സാർ. ആ,
ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും ഗായ്സ്. ഈ കരച്ചിലോട് കൂടി ഞങ്ങൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ, വശിയാണ്, കുറുമ്പാണ്.
അത് ഇവിടെ കിട്ടുന്നതല്ല ഒരു ഉണ്ടല്ലേ?
പക്ഷെ ഇതോടൊക്കെ തന്നെ നോക്കി ഇന്നോത്ര ദേഷ്യവും ഞാൻ ആ തരൂല. ഇപ്പൊ ഇതിനെ കൊല്ലടി. നിങ്ങള് വാസിയുണ്ടോളി, ഓളെ വാസിയുണ്ടോളി. ഇതാണ് ദേറി. നിങ്ങളെല്ലാരും കണ്ട ഇതേതാ പാട്ട്? മറ്റേ പാട്ടടിക്ക, ഹരിമുരളീരവം.
അതല്ല, മറ്റേ പാട്ടാ.
ഇതേതാ പാട്ട്? ആ പാട്ടിലടി. ആ അന്റെ സ്ഥിരം പാട്ട് അടിക്കുന്ന അമ്പിളി ചേലുള്ള ആ പാടിക്ക പല കുട്ടി. അത് പാടേ
ഓക്കെ ഓക്കെ.
പണ കുറ്റിയാ.
കൊച്ചിക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ.
ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും കേട്ടോ. അടുത്ത വീട്ടിൽ കാണാം. Bye bye, see you.